നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സ്മരണ പുതുക്കി ഇഫ്താർ സംഗമങ്ങൾ. ബദർ യുദ്ധ സ്മരണ പുതുക്കി നാടെങ്ങും ബദർ ദിനം ആചരിച്ചു. ബദർ യുദ്ധത്തിൽ മരണമടഞ്ഞ 313 ശുഹദാക്കളെ അനുസ്മരിച്ചുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും മൗലീദ് പാരായണവും അന്നദാനവും സമൂഹ ഇഫ്താറുകളും നടന്നു. ബദർ ദിനത്തോടനുബന്ധിച്ച് മൂന്നിയൂർ കളത്തിങ്ങൽപ്പാറ ദാറുത്തർബിയ അറബി കോളേജിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കോളേജ് പരിസരത്ത് നടന്ന മൗലിദ് പാരായണത്തിനും അനുസ്മരണ പരിപാടിക്കും സെയ്ദ് തുറാബ് തങ്ങൾ, അബ്ദുറഹ്മാൻ ബാഖവി വണ്ടൂർ, അബ്ദുൽ കരീം അഹ്സനി കരുളായി, അജ്മൽ അദനി മൂർക്കനാട്, യൂസുഫ് സഖാഫി, ജുനൈദ് അസ്ഹരി, ഷിഹാബ് സൈനി, VP Rashid, Shimshad Fadhili നേതൃത്വം നൽകി. തുടർന്ന് ആയിരത്തോളം പേർ പങ്കെടുത്ത സമൂഹ ഇഫ്താറും നടന്നു. കളത്തിങ്ങൽപ്പാറ മസ്ജിദ് ജലാലിയയിൽ ബദർ അനുസ്മരണ പരിപാടിയും അന്നദാനവും നടത്തി. മൂന്നിയൂർ നെടുമ്പറമ്പ് ഗ്ലിറ്റേഴ്സ് ക്ലബ് സമൂഹ ഇഫ്താർ സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളുമടക്കം ആയിരത്തിലേറെ പേരാണ് പങ്കെടുത്തത്. T Hussain, Usman Fazil, V Mustafa, PVP തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
وفرح فوانيس الحارة تنور، تحكي عن ضيف جديد يملى قلبي أفراح ويخلي الدنيا عيد. رمضان جانا وفرحنا، أهلا رمضان، غنوا شهر طوله، غنوا أهلا رمضان، رمضان جانا وصوت الداعي فينا يبان، بيندهنا في كل أذان. فوانيس الحارة تنور، تحكي عن ضيف جديد يملى قلبي أفراح ويخلي الدنيا عيد.
Popular news, Tirurangadi.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.